Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊന്നും കഴിക്കുന്നില്ല, കാരണം നല്ല വെയിലാണ്. മാർച്ച് മാസം ആയതുകൊണ്ട് നല്ല രീതിയിൽ ചൂടാണ്, സഹിക്കാൻ പറ്റാത്തതിലപ്പുറം അൺസൈക്കബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽമെറ്റൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കിയിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ബാഗൊക്കെ ഇട്ട് പരമാവധി കവർ ചെയ്തിട്ട് തന്നെയാണ്, ഗ്ലൗസൊക്കെ ഇട്ടിട്ട് തന്നെയാണ്. കാരണം പൊരി വെയിലാണ്, പ്രത്യേകിച്ച് നോമ്പ് കൂടി ആയതുകൊണ്ട് നല്ല എഫേർട്ടുണ്ട്. ഞാനിന്ന് വേറൊരാളെ കൂടെ കൂട്ടാൻ നോക്കിയത്, പക്ഷേ പൊരി വെയിലല്ലേ, നോമ്പല്ലേ, വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ മടങ്ങി. അപ്പോൾ നമ്മൾ കോഴിക്കോട് ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സാധാരണ കിട്ടുന്ന സപ്പോർട്ടൊന്നും പോരാ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മാർച്ചൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കേണ്ടി വരും, കാരണം അത്രയും എഫേർട്ട് ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് നിർത്തണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾ വന്ന് യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കൊടുത്തത് അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുവാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പം നമ്മൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിലാണ്, അതായത് തൊണ്ടയാട് ബൈപ്പാസ് ആ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ ദേശീയപാതയുടെ 6 വരിയുടെയും താറിങ് പൂർത്തിയായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു പ്രദേശമാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇവിടേക്ക് 6 വരിയും തുറന്നു കൊടുത്തു. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ എല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, സർവീസ് റോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതേപോലെ സർവീസ് റോഡിൻ്റെ താറിങ്, അത്തരത്തിലെല്ലാ വർക്കുകളും ഈ പ്രദേശത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ 6 വരിയും പിന്നെ വാഹനങ്ങളൊക്കെ തുറന്നു കൊടുത്തത്, വാഹനങ്ങളൊക്കെ ചീറി പായുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ട്രാക്കൊക്കെ എത്രത്തോളം പിന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് പോകുന്നുണ്ട്, അതൊക്കെ വളരെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ എല്ലായിടത്തും തുറന്നു കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം എന്നറിയില്ല. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായിട്ടൊന്നും ട്രാക്ക് പാലിച്ചിട്ടൊന്നുമല്ല പോകുന്നത്. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ സത്യത്തിലൊരു ക്ലാസ് വളരെ നിർബന്ധമാണ്, വളരെ നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, RTO ഇവരൊക്കെ നമ്മൾ ക്യാമറ മറ്റ് ഫൈനൊക്കെ ചെയ്യുന്നതിനപ്പുറത്ത് ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ്, 6 വരി പാതയിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യണം, എന്നാൽ തന്നെ ഒരുപാട് ട്രാഫിക് ബ്ലോക്കൊക്കെ നമുക്ക് ഈ ട്രാഫിക് ബ്ലോക്കിനകത്ത് ഒരുപാട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ തൊണ്ടയാട് ബൈപ്പാസ് എന്നുള്ള നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ റിലേറ്റഡ് ആയ സംഗതികളായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. KMC എന്ന് പറയുന്ന കമ്പനിയാണ് നമ്മൾ ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ KMCയുടെ വർക്ക് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ ബ്രിക്സ് വാളിലാണ്, അതായത് സിമെൻറ്റ് കട്ടകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ സൈഡ് വാൾ, സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള സൈഡ് വാൾ നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാൾ റെഡിമെയ്ഡ് സ്ഥാപിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ താർ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടത്തിയിരിക്കുന്നത്. ചില ആളുകൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എന്തിനാണ് മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്, സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് ചോദിച്ചപ്പോൾ ചോദിക്കും. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മൾ അതൊക്കെ ജനങ്ങൾക്ക് കിട്ടേണ്ട സംഗതിയാണ്. അപ്പം വാഗാട് അപ്പോൾ അതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ അതിൽ പല ആളുകൾക്കും പിന്നെ സർവീസ് റോഡ് വൺ വേ ആണോ, ഇരു സൈഡിലും പോകാൻ പറ്റുമോ, ഏതൊക്കെ എൻട്രി ഏതൊക്കെ എക്സിറ്റ്, ഇതൊക്കെ അറിയാത്ത പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ അതൊക്കെ ദൂരീകരിക്കേണ്ട സംശയങ്ങൾ. കാരണം നിലവിൽ നമ്മുടെ നാട്ടിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എവിടെയും ആറുവരിപ്പാത ഇത്രയും കാലം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആറുവരിപ്പാതയിൽ ജനങ്ങൾ കൂട്ടി ഓടിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബോധവൽക്കരണം വളരെ അനിവാര്യമാണ്. അപ്പം നമ്മുടെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ ദേശീയപാത ഇപ്പോൾ ഈ സർവീസ് റോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടോ? സർവീസ് റോഡൊക്കെ ഓപ്പണാണ്, വാഹനങ്ങളൊന്നും കാണുന്നില്ല ഇവിടെ. അപ്പം നമ്മളെ തൊണ്ടയാട് ഫ്ലൈ ഓവർ ബൈപ്പാസിൻ്റെ അതിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇതിനടിയിൽ ഓൾറെഡി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം പിടിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്കിംഗ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മളെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ തൊട്ട് താഴെ എന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നിലവിൽ ആറുവരി പാതയിലെ വാഹനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലൂടെ, ലോങ് റൂട്ട് വാഹനങ്ങളൊക്കെ, തൃശ്ശൂർ റൂട്ട് വാഹനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലൂടെ പാസ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ജംഗ്ഷനിൽ ഇവിടെ ഇപ്പോൾ നിലവിൽ സിഗ്നൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തൊണ്ടയാട് മേൽപ്പാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ബോർഡൊക്കെ വെച്ച് കാണാൻ സാധിക്കും. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ സർവീസ് റോഡിലൂടെ നേരെ നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് എൻട്രി ആറുവരി പാതയിലേക്ക് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് എൻട്രി ഉണ്ട്. അപ്പോൾ നമ്മളെ എലിവേറ്റഡ് ഹൈവേ നല്ല ഇവിടെ വന്നിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഫ്ലൈ ഓവർ ഇവിടെ വന്ന് താഴുകയാണ് നമ്മളെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ആറുവരി പാതയിലേക്ക് കയറാനുള്ള ഒരു എൻട്രിയാണ് ഈ ഭാഗം. അപ്പോൾ ഇത് വൺ വേ അല്ല സത്യത്തിൽ, സോറി വൺ വേ ആണ്. അപ്പോൾ വൺ വേ ഇവിടുന്ന് നമുക്ക് നേരെ ആറുവരി പാതയിലോട്ട് കയറാൻ സാധിക്കും. സത്യത്തിൽ അവിടെ ഒരു ബോർഡൊക്കെ വേണ്ടായിരുന്നു, പക്ഷെ ബോർഡ് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി, എന്തുകൊണ്ടാണ് ബോർഡ് വരാതിരുന്നത് എന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലൊക്കെ കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ് സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ. നേരത്തെ നമ്മൾ മുകളിൽ നിന്ന് ഈ പ്രദേശത്തു നിന്നുള്ള വീഡിയോ എടുത്തത്. ഇവിടെയൊക്കെ ബ്രിക്സ് വാളാണ്, ഇരു സൈഡിലും ബ്രിക്സ് വാൾ ഉപയോഗിച്ചുകൊണ്ടാണ്, കട്ട കൂട്ടി വെച്ചുകൊണ്ടാണ്, സിമൻറ്റ് കട്ട ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ ചില ആളുകളൊക്കെ നമ്മളോട് സംശയം ചോദിക്കുന്നുണ്ട്, ഈ ബ്രിക്സ് വാള് സിമൻറ്റ് കട്ടയല്ലേ വെക്കുന്നത്, അതിനകത്ത് വേറെ പിന്നെ കോൺക്രീറ്റ് കാര്യങ്ങളൊന്നും മിക്സ് ചെയ്യുന്നില്ല, ജസ്റ്റ് ബേബി മെറ്റൽ പോലെയുള്ള കാര്യങ്ങൾ മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ റബ്ബർ ഷീറ്റ് പോലെ ഒരു ഷീറ്റ് വെച്ച് അതിനുശേഷമല്ല അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് മണ്ണിടിച്ചൊക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിന് സേഫ്റ്റി അല്ല, അതെത്രത്തോളം പിന്നെ ബലം ഉണ്ടാവും, സ്ട്രോങ് ആണോ എന്നൊക്കെ ചില ആളുകൾ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നുമില്ല. കാരണം നേരത്തെ പഴയ ദേശീയപാതയിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പഴയ ദേശീയപാതയിലും ഇതേ രീതിയിലെ ബ്രിക്സ് വാളുകളൊക്കെ പണ്ട് ഒരു 10-20 വർഷം മുന്നേ ദേശീയപാതയിലടക്കം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ നമ്മളിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പലയിടത്തും ഉപയോഗിച്ചിരിക്കുന്ന പഴയ ദേശീയപാതയിലെ ചില പാലങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ രീതിയിലെ ബ്രിക്സും അതോടെ തന്നെ ആറി പാനലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലൊക്കെ 6 വരിയും ദേശീയപാത തുറന്നു കൊടുത്ത മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ KMC ആണ് ഈ ഭാഗത്ത് ഇവിടെ വർക്കെടുത്തത്. ഈ വർക്ക് തുറന്നു കൊടുത്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു മാസങ്ങളോളമായി തുറന്നു കൊടുത്തിട്ട്. അപ്പോൾ 6 വരിയുടെയും പൂർണ്ണമായ താറിങ്ങും അതോടൊപ്പം തന്നെ റോഡ് മാർക്കിങ്, അതോടൊപ്പം തന്നെ നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് സ്ഥാപിച്ച് കഴിഞ്ഞതാണ്. സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, കാരണം രാത്രിയിൽ നമ്മൾ ഈ അടുത്തൊന്നും എന്തായാലും വന്നിട്ടില്ല. ഒരു മാസം മുന്നേ നമ്മൾ വന്നതാണ്. ആ സമയത്ത് സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ രാത്രിയിൽ ഇതിലെ സഞ്ചരിച്ച ആളുകൾ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളെ നെസ്റ്റോ, ഹൈലൈറ്റ് മാള് ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ്, കറക്റ്റ് ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു 6 വരി പൂർണ്ണമായും തുറന്നു കൊടുത്തു. അപ്പോൾ ഇവിടെ ഒന്നും യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ വളരെ സുഗമമായി സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യമായി മാറിയിട്ടുണ്ട്. 6 വരി പാതയിൽ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ വില്ലകൾ ഇങ്ങനെ ആകാശം മുട്ടെ നിൽക്കുന്ന ഹൈലൈറ്റ് മാളിൻ്റെ വില്ലകൾ നമ്മൾ ദേശീയപാതയെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിൽ വില്ലയ്ക്ക് മുന്നിൽ കുറച്ച് പാറകളൊക്കെ ഉണ്ടായിരുന്നു. KMCയെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തുള്ള പാറകൾ പൊട്ടിച്ചെടുക്കുക എന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർബിളൊക്കെ മുറിക്കുന്ന, കട്ട് ചെയ്യുന്ന, കരിങ്കലൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു മിഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ടാസ്ക് എടുത്തുകൊണ്ടാണ് KMC അതൊക്കെ മുറിച്ച് മാറ്റിയത്. അപ്പോൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞു. നമ്മളെ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെയൊക്കെ ഫ്രണ്ട് ഭാഗത്താണത്. ഇവിടെ എല്ലാം 6 വരിയും ടാറിങ് പൂർത്തിയായി. ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് വർക്ക് ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്.
ലാൻഡ്മാർക്ക് കാലിക്കറ്റ് ലാൻഡ്മാർക്ക് ബിൽഡിംഗ്, ആ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുന്നിലുള്ള കാഴ്ചയാണ്. 6 വരിയും പൂർത്തിയായി. ഈ ലാൻഡ്മാർക്ക് ബിൽഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാത ഇവിടെ നിന്ന് അങ്ങോട്ട് KMCയുടെ വർക്ക് കുറേ നടക്കാനുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോയൽ ഡ്രൈവ് അതിൻ്റെയൊക്കെ മുന്നിൽ പഴയ ദേശീയപാതയിൽ കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്തിട്ടിട്ട് 3 വരി ടാർ ചെയ്തിട്ടിട്ട് അടുത്ത 3 വരിക്ക് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് കുറച്ചുണ്ട്. ആ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗം സൈഡ് വാള് കോൺക്രീറ്റ് വാളും അതോടൊപ്പം തന്നെ നമ്മളെ ബ്രിക്സ് വാളുമാണ്. സിമൻറ്റ് കട്ടകളാൽ നിർമ്മിക്കുന്ന ബ്രിക്സ് വാളുകളാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതൊക്കെയാണ് നമ്മളെ വയലിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഡ്രൈനേജ്, ഒരു ചെറുതല്ല വലിയൊരു ഡ്രൈനേജ് ഉണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞ് പിന്നെ അടുത്തതായിട്ട് നമ്മൾ പാലമാണ്. ഏത് നമ്മളെ മാമ്പുഴപ്പാലം. മാമ്പുഴപ്പാലം, അതെ മാമ്പുഴപ്പാലം. മാമ്പുഴപ്പാലത്തിൻ്റെ പഴയ പാലമാണ് ഇതിപ്പം നമ്മൾ വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ 3 വരിയുടെ മാമ്പുഴ പാലത്തിൻ്റെ വർക്ക് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ വർക്ക് നടക്കാനുള്ള വർക്ക് ബാക്കിയുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളെ പഴയ മാമ്പുഴ പാലമാണ്. പഴയ മാമ്പുഴ പാലത്തിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഹനങ്ങൾ പഴയ മാമ്പുഴ പാലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ 3 വരിയുടെ ഓൾറെഡി 3 വരി വൺ സൈഡിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കിയത് കാണാൻ സാധിക്കും. അടുത്ത 3 വരിയുടെ ഭാഗത്തുള്ള വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ പില്ലറൊക്കെ അടിച്ച് കഴിഞ്ഞു, പൈൽ ടോപ്പും വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഗാർഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണുള്ളത്. അപ്പം മാമ്പുഴ പാലം എന്ന് പറയുന്ന പുഴയിലെ ശരിക്കും ഇത് ചെറിയൊരു തോട് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ്, വലിയ വിശാലമായിട്ടുള്ള പുഴയൊന്നല്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഭാഗത്തു നിന്നുള്ള വർക്കിൻ്റെ കാഴ്ച. അപ്പം മാമ്പുഴ പാലത്തിൻ്റെ 3 വരിയുടെ ടാറിങ് പൂർണ്ണമായ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. ഇനി അടുത്ത 3 വരിയുടെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ സാധാരണ ഇതേപോലെയുള്ള പാലങ്ങളുടെ അടുത്ത് നമ്മൾ പലയിടത്തും കണ്ടുവരുന്നത് അന്യസംസ്ഥാന വാഹനങ്ങൾ, നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ പാർക്കിങ് ഉറപ്പിക്കുന്നതാണ്. ആ ഒരു പാർക്കിങ് നമുക്കിവിടെയും കാണാൻ സാധിക്കും. അടുത്ത നമ്മൾ മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോവാണ്.
മാമ്പുഴ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ഏതാനും ഒരു 100-300 മീറ്റർ ടാർ ചെയ്യാതെ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും 6 വരി പാത ടാറ് ചെയ്ത് വർക്ക് പൂർത്തിയായിട്ടുള്ളൊരു പ്രദേശമാണ്. നമ്മൾ എന്തോ ചെയ്യുക, അടുത്ത ക്യാമറ സ്റ്റാൻഡും പോയി. ക്യാമറ സ്റ്റാൻഡ് ചെറുതായി പൊട്ടിയ സമയത്ത് നമ്മൾ വെൽഡ് ചെയ്തായിരുന്നു. അപ്പോൾ ആ വെൽഡ് ചെയ്ത ഭാഗം കട്ടായിപ്പോയി. അപ്പോൾ നമ്മളെ മാമ്പുഴ പാലത്തിൻ്റെ ഭാഗത്തു നിന്നാണ്, മാമ്പുഴ പാലം കഴിഞ്ഞ് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. 6 വരിയും ഈ ഭാഗത്ത് പൂർണ്ണമായും ടാറിങ് പൂർത്തിയായി. ട്രാക്ക് മാർക്കിങ്, സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു. ഗേഡറിൻ്റെ സോറി നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ പല ആളുകളും ഈ ക്രാഷ് ബാരിയറിൻ്റെ ഈ വൈറ്റും ബ്ലാക്കും ഇത് മിക്സ് ആയിട്ടുള്ള നമ്മുടെ സീബ്ര ലൈന് പോലെയുള്ള ഈ ഒരു മാർക്കിങ് മാറ്റണം, അത് കണ്ണിന് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ വീഡിയോ കാണുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണോ എന്നറിയില്ല. പക്ഷെ നമുക്ക് ഓട്ടത്തിൽ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ അത്തരത്തിൽ പ്രയാസം പല ആളുകളും പറയുന്നത് കേട്ടു. പക്ഷെ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിലവിൽ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ പന്തീരങ്കാവ് ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മാമ്പുഴപ്പാലമൊക്കെ കഴിഞ്ഞ് പന്തീരങ്കാവ് ഉള്ളത്. പന്തീരങ്കാവിൽ ഇവിടെ കാറ് വരിയും പൂർണ്ണമായും ടാറിങ് പൂർത്തിയായി നമ്മുടെ KMC തുറന്നു കൊടുത്ത ഒരു കാഴ്ച തന്നെയാണ്. 6 വരിയും. അപ്പോൾ നമ്മളെ വീഡിയോ, നമ്മൾ ഈ പന്തീരങ്കാവ് വരെയുള്ള ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. അടുത്ത പാർട്ട് നമുക്കൊന്ന് നമ്മൾ കാര്യമായിട്ട് വീഡിയോ എടുക്കുന്നത് നല്ലത് ഈ വർക്ക് ഇനി കഴിയാനുള്ളതും അതോടൊപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇത്തരത്തിലിങ്ങനെ വിശാലമായി കിടക്കുന്ന ഓൾറെഡി പല വീഡിയോകളും നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പോൾ അടുത്ത പാർട്ടിൽ നമ്മൾ പ്രധാനമായിട്ട് KMCയുടെയും അതോടൊപ്പം തന്നെ KNRCയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ ജസ്റ്റ് കാണിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ അത് സപ്പോർട്ട് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. Thanks for watching.